ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളിന്നൊരു സിനിമ റിവ്യൂ ആയിട്ടാണ് വന്നത്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ളൊരു സിനിമയായിരുന്നു JSK. നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ suresh gopiയുടെ ഏറ്റവും പുതിയ സിനിമ. ഇതിന്റെ കഥയും തിരക്കഥയും സംഭാഷണമൊക്കെ രചിച്ചിരിക്കുന്നതും സംവിധാനം ചെയ്തിരിക്കുന്നതും പ്രവീൺ നാരായണൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു സിനിമ 2018 അംഗരാജ്യത്തെ ജിമ്മന്മാർ എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്ന നമ്മുടെ suresh gopi ഒരു അഡ്വക്കേറ്റിന്റെ വേഷത്തിലാണ് എത്തുന്നത്. ഡേവിഡ് ആബേൽ ജോൺ എന്നാണ് ഈ കഥാപാത്രത്തിന്റെ പേര്. അതായത് ഒരു തെമ്മാടിയായിട്ടുള്ള ഒരു അഡ്വക്കേറ്റായിട്ടാണ് ഇതിനകത്ത് എത്തുന്നത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാധവ് സുരേഷ് ഈ സിനിമയിൽ പ്രധാനപ്പെട്ട റോൾ എത്തുന്നുണ്ട്. പിന്നെ കുറേ നാൾക്ക് ശേഷം അനുപമ പരമേശ്വരനാണ് ഈ സിനിമയിൽ ജാനകി എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ഇതിനകത്ത് വരുന്നത്. ശരിക്കും ഈ ജാനകി എന്ന പേരിലാണ് ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിവെച്ചതും പിന്നീട് കേന്ദ്ര സെൻസർ ബോർഡ് അംഗങ്ങളായിട്ടുള്ള ഇവർ പറയുന്നത് സിനിമയിൽ നിന്നും ജാനകി എന്ന് പറയുന്ന പേര് മാറ്റണം, എന്നിട്ട് അതിനകത്ത് ഈ 98 ഇടങ്ങളിൽ ഈ പേര് പരാമർശിക്കുന്നുണ്ട്, അവിടെ എല്ലാം മ്യൂട്ട് ചെയ്യണം. പിന്നെ ഇതിനകത്ത് ക്ലൈമാക്സ് പോർഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇത് മാറ്റണം. ശരിക്കും എനിക്ക് ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്, ഈ സിനിമയുടെ ഈ ഒരു വിവാദം വന്ന സമയത്ത് suresh gopi വാ മൊഴിഞ്ഞ ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. കാരണം ഈ സിനിമയുടെ റിലീസിങ് മാറ്റി വെച്ചു, അല്ലെങ്കിൽ സെൻസർ ബോർഡ് കത്തി വെക്കാൻ പോകുന്ന പറഞ്ഞപ്പോൾ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ ഇതിന് മുമ്പിറങ്ങിയിട്ടുള്ള ചില സിനിമകളുണ്ടായിരുന്നു. എമ്പുരാൻ സിനിമ, അതുപോലെ തന്നെ കാശ്മീർ ഫയൽ, പിന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്നൊരു സിനിമ. അപ്പോൾ ഇത് കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് മുൻകൈ എടുത്തുകൊണ്ട് ഇതിനകത്ത് വന്നിട്ട് സിനിമ സ്റ്റൈലിൽ ഡയലോഗ് ഇട്ട് തീപ്പൊരി ഡയലോഗൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് suresh gopi. പക്ഷെ സ്വന്തം സിനിമയിൽ കത്തിവെക്കാൻ വന്നപ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് മിണ്ടാതെ? ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഈ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇതൊരു സ്റ്റണ്ടാണ്, അതുകൊണ്ടാണ് suresh gopi മിണ്ടാത്തത്. പക്ഷേ സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് എനിക്കത് പൂർണ്ണമായിട്ടും മനസ്സിലായി. അതായത് ഈ സിനിമയിൽ ഇപ്പം നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ വിമർശിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് നമ്മുടെ കെ-റെയിൽ പദ്ധതി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ക്രൈമിനൊക്കെ ഉത്തരവാദികൾ കേരള സർക്കാരാണ് എന്ന രീതിയിലാണ് ഈ സിനിമയുടെ തിരക്കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ശരിക്കും suresh gopi എന്ന് പറയുന്ന നടനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. ഇതിന്റെ അവസാന ഭാഗത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ആ പൊളിറ്റിക്സ് ഇതിനകത്ത് വരച്ച് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് കേരള സർക്കാർ ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ഇത് കേന്ദ്ര സർക്കാർ ഇതിനെ ഇത്ര ഇട്ടുകൊണ്ട് ഇങ്ങനെ ആക്കിയത് suresh gopiയും ഇതിന്റെ ഡയറക്ടറും പ്രൊഡ്യൂസർമാരും എല്ലാവരും കൂടെ ഉള്ള ഒരു മുൻകരുതലെടുത്തുകൊണ്ട് ഈ സിനിമയ്ക്ക് വലിയൊരു പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയധികം ഈ ജാനകി എന്ന് പറഞ്ഞ പേര് എടുത്തിട്ട് അങ്ങോട്ട് അർമാദിച്ച് അല്ലെങ്കിൽ എടുത്തിട്ട് അങ്ങോട്ട് മറിച്ച് അങ്ങോട്ട് ഇതാക്കിയത്. ആ സിനിമ കണ്ടിറങ്ങുന്നവർക്ക്, സത്യസന്ധമായിട്ട് ഈ സിനിമ കണ്ടിറങ്ങുന്നവർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇതൊരു സിനിമയായിട്ട് കാണുന്നവരെന്നാണെന്നുണ്ടെങ്കിൽ ഇതൊരു സിനിമയായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇതിനകത്ത് അഷ്കർ അലി ഒരു പോലീസുകാരൻ്റെ വേഷം ചെയ്തു, നമ്മുടെ ആസിഫ് അലിയുടെ അനിയൻ. അതുപോലെ anupama parameshran, suresh gopi, Madhav Suresh. Madhav സുരേഷിൻ്റെ ഒരു ഡയലോഗ് ഞാൻ ഓർക്കുക, ഇതിൻ്റെ ഒരു ഇന്റർവ്യൂ സമയത്തെ പുള്ളിയെടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു, എൻ്റെ അച്ഛൻ സൂപ്പർ സ്റ്റാറാണ്, പിന്നെ പ്രേക്ഷകർ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനും സൂപ്പർ സ്റ്റാർ ആവുന്നു. സത്യത്തിൽ അവിടം വരെ ഒന്നും എത്താനായിട്ടൊന്നും ആയിട്ടില്ല എന്നുള്ളത്. ഇതിനകത്തെ ഒരു പെർഫോമൻസ് ഒരു നോർമൽ പെർഫോമൻസ്, അതായത് ഒരു ആക്ടറുടെ മകൻ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും വലിയൊരു പെർഫോമൻസ് ഇതിനകത്ത് ഗോകുൽ സുരേഷ് കാഴ്ചവെച്ചിട്ടില്ല. പിന്നെ ഗായത്രി ഗോകുൽ സുരേഷിന്റെ സഹോദരിയായിട്ട് ഇതിനകത്ത് എത്തുന്നുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സിനിമയുടെ ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ടൈറ്റിൽ തുടങ്ങുന്ന തൊട്ട് സുരേഷ് ഗോപിയുടെ കുറച്ച് പഴയ സിനിമകളുടെയൊക്കെ ആ ഒരു സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ നടക്കുന്ന ചില വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ കാണിക്കുന്നു. anupama parameshran എന്ന് പറയുന്ന ജാനകി എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം ഇതിനകത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ ഇതിനകത്ത് ഈ ജാനകി എന്ന് പറയുന്ന കഥാപാത്രം റേപ്പ് ചെയ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കോർട്ടിൽ നടക്കുന്ന ഡ്രാമയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ. ഇതിനകത്ത് പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയാണ് ഈ ഡേവിഡ് ആബേൽ എന്ന് പറയുന്ന ഈ അഡ്വക്കേറ്റ് വരുന്നത്. പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വരുന്ന ഒരു അഡ്വക്കേറ്റ്. മറുഭാഗത്ത് നമ്മുടെ ചേർത്തല ജയൻ വാദിക്ക് വേണ്ടി വാദിക്കുന്നു. അപ്പൊ ഇതിന്റെ ഒരു ഫസ്റ്റ് ഹാഫിൽ ഒരു 10-25 മിനിറ്റോളം ഈ കേസ് ഇങ്ങനെ വാദിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ വാദിക്കുന്നതായിട്ടുള്ള അത് എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനകത്ത് തോന്നിയായിരുന്നു. ആ ഒരു സംഭവം ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തീർന്നതുപോലെ തോന്നി. ശരിക്കും ഇത് സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് ഒരു അവിയൽ പരുവം, ഇതെങ്ങനെയൊക്കെയോ തീർത്തു. കുറേ കഥാപാത്രങ്ങൾ അവിടുന്ന് വരുന്നു, എന്തിനു വേണ്ടിയാണ് എന്താണെന്നൊന്നും വളരെ വ്യക്തമാകുന്ന രീതിയിൽ നമുക്കിതിനകത്ത് കാണുന്നില്ല എന്നുള്ളതാണ് ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ BGM, background സ്കോറും സിനിമോട്ടോഗ്രാഫി ഇതൊക്കെ എടുത്തു പറയുകയാണെങ്കിൽ ഒരു നോർമൽ സംഭവമായിട്ട് തോന്നുള്ളൂ, വലിയ എടുത്തു പറയേണ്ട ഒരു സംഭവമൊന്നുമില്ല. പിന്നെ സുരേഷ് ഗോപിയുടെ പഞ്ച് ഡയലോഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിനിട്ട് കുത്തുന്ന തരത്തിലുള്ള 2-3 ഡയലോഗുകൾ ഇതിനകത്ത് suresh gopi പറയുന്നുണ്ട്. ശരിക്കും ഈ സിനിമ ഇതൊരു പൊളിറ്റിക്കൽ എന്താ പറയുക സ്റ്റണ്ടായിട്ടാണ് എനിക്കിപ്പോൾ സത്യത്തിൽ ഇത് കണ്ടിറങ്ങിയപ്പോൾ തോന്നുന്നത്. ഒരു സിനിമാറ്റിക് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഈ കോർട്ട് റൂം ഡ്രാമ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നേര് സിനിമ നമ്മൾ അവസാനമായിട്ട് കണ്ട സിനിമയാണ് കോർട്ട് റൂം. അത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ആ കോർട്ടിൽ നടക്കുന്ന വിസ്താരവും അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. പക്ഷെ ഇതിനകത്ത് ഈ ജാനകി എന്ന് പറയുന്ന കഥാപാത്രമായിട്ടുള്ള anupama parameshran പുള്ളിക്കാരി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ പെർഫോമൻസ് വൈസും നമുക്കൊന്നും പറയാനില്ല. എല്ലാവരും അവരവരുടെ ക്യാരക്ടറുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയെ നമ്മൾ സിനിമയായിട്ട് കാണാൻ നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം വിവാദങ്ങൾ എന്തിനാണ് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയത്? ഈ ജാനകി എന്ന് പറഞ്ഞ പേര് മാറ്റിയിട്ട് Janaki V versus of state of Kerala എന്നാക്കിയത് എന്തിനാണ്? ഈ സിനിമയിൽ ജാനകി എന്ന് പറയുന്ന പദം 98 അല്ല 100 സ്ഥലങ്ങളിൽ ഇത് പറയുന്നുണ്ട്. അവിടെ ഇതിനെ മ്യൂട്ട് ചെയ്യുന്നതോ കട്ട് ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് suresh gopi ഒരു സീനിൽ പറയുന്നുണ്ട് Janaki versus state of Kerala എന്ന് പറയുന്നുണ്ട്. അവിടെയും മ്യൂട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നില്ല. അപ്പം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ആസ്വാദകരെ, സിനിമാ പ്രേമികളെ പച്ചയ്ക്ക് ഇതുപോലെ ആക്കുന്ന ഒരു പരിപാടിയില്ലേ, അതാണ് ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ എടുത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ സിനിമ നോർമലായിട്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് വരേണ്ട ഒരു സിനിമയെ എന്തിനാണ് ഇവർ ഇത്രയും വിവാദത്തിലാക്കിയത്? കാരണം ഇങ്ങനെ വിവാദമാക്കിയെങ്കിൽ മാത്രമേ ഈ സിനിമ കാണാൻ 10 ആൾ തിയേറ്ററിൽ വരുത്തുള്ളെന്നായിരിക്കാം ഒരു പക്ഷേ. ചിലപ്പം അത് ഇവരുടെ ഒരു എന്താ പറയുക ഒരു പ്രൊമോഷന്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഇന്ന് ഈ സിനിമ കാണാൻ ഞാൻ തിയേറ്ററിൽ കയറിയപ്പോഴത്തേക്ക് 6ഓ 7ഓ പേര് മാത്രമേ തിയേറ്ററിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഒരാളുടെ ഒരു റിവ്യൂ കൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജസ്റ്റ് ഇതിനകത്തൊന്ന് കാണിച്ചേക്കാം. ഒന്ന് നോക്കിക്കോ നിങ്ങൾ, എന്താണ് അവർ പറയുന്നത് കൂടെ ഒന്ന് കേട്ടോളൂ. കണ്ടല്ലോ അല്ലേ? അതായത് ഈ സിനിമ സെക്കൻഡ് ഹാഫ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിയൽ പരുവായി കളഞ്ഞു. കാരണം ഒരിക്കൽ കോടതിയിൽ പ്രതിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള ഈ ഡേവിഡ് ആബേൽ എന്ന് പറയുന്ന വക്കീൽ പിന്നീട് വാദിക്ക് വേണ്ടി എങ്ങനെ കോടതിയിൽ വരും? അപ്പോൾ പെട്ടെന്നൊരു കഥാപാത്രം കൂടെ അവിടെ വരികയാണ്. നമ്മുടെ ഈ സുരേഷ് ഗോപിയുടെ സഹോദരി, അത് ഡൽഹിയിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു വക്കീലാണ്. അവർ നാട്ടിലെത്തിയിട്ട് ഇവക്ക് ഈ പ്രതിക്ക് വാദിക്ക് വേണ്ടി വാദിക്കുന്നു. അങ്ങനെ ജാനകിക്ക് നീതി ലഭിക്കുന്നതാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം. പിന്നെ അങ്ങോട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ മേലാത്ത ഒരുപാട് എന്താ പറയുക, ഈ ലോവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു പെർഫോമൻസ് ഇടയ്ക്ക് നമ്മുടെ കണ്ണൂർ സ്ക്വാഡൊക്കെ ഫീൽ ചെയ്തായിരുന്നു. അതായത് ഒരു പ്രതിയെ പിടിക്കാൻ വേണ്ടി ഒരു ഗ്രാമത്തിലേക്ക് പോകുന്നത് ഒരു സംഭവം, അങ്ങനെ ഒരു സാധനം ഇതിനകത്തുമുണ്ട്. നമുക്ക് പ്രഡിക്റ്റബിൾ ആണ് എല്ലാം. ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ വരുമെന്നറിയാം. വലിയ ട്വിസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ എന്താ പറയുക, ഈ പറയുന്ന കണക്ക് വലിയ നമ്മളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നുമില്ല. ഒരു നോർമൽ സിനിമ. ഈ നോർമൽ സിനിമ ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സ്റ്റണ്ട് ഇവർ ഇതിനകത്ത് ഇറക്കിയത്. പക്ഷേ അത് പ്രേക്ഷകർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് നമുക്കിനി വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റവർ കിടന്നിങ്ങനെ മെഴുകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഞാൻ സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടുകൊണ്ടാണ് ഈ റിവ്യൂ ഞാൻ എൻ്റെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവരൊന്നും സിനിമയെ സിനിമയായിട്ട് കാണാതെ സിനിമയെ പോലും അതിനകത്ത് വേറെ രീതിയിൽ കുത്തിക്കയറ്റി ഇങ്ങനെയൊക്കെ കൊണ്ട് എത്തിക്കുന്നത് അത് മോശം പരിപാടിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു നോർമൽ സിനിമ, അതായത് ഒരു ആവറേജ് സിനിമയാണ് എനിക്ക് ഇത് ഫീൽ ചെയ്തിരിക്കുന്നത്. പെർഫോമൻസ് വൈസ് എല്ലാവരും നല്ല പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന അല്ലെങ്കിൽ സർക്കാർ വില്ലനായിട്ട് കാണിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.